ആറ്റുകാലമ്മയുടെ അനുഗ്രഹം തേടി ഭക്തലക്ഷങ്ങളാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തലസ്ഥാനത്തേക്ക് ഒഴുകിയെത്തുന്നത്. സംസ്ഥാനത്ത് ഉടനീളമുള്ള ജില്ലകളിൽ നിന്നും വടക്കേ അറ്റത്ത് നിന്നുമുള്ള ഭക്തർ കൂടിയുണ്ട്. എന്തായാലും അന്തർ സംസ്ഥാന ഭക്തർ കൂടി എത്തുകയാണ്. ഓരോ വർഷം കൂടും തോറും ആറ്റുകാലമ്മയ്ക്ക് മുന്നിൽ പൊങ്കാല നിവേദ്യം അർപ്പിച്ച ദേവിയെ പ്രീതിപ്പെടുത്തുന്ന ഭക്തരുടെ എണ്ണം കൂടുക തന്നെയാണ്. പുതിയ ഗിന്നസ് റെക്കോർഡ് കുറിക്കുമോ ആറ്റുകാൽ ഇത്തവണ എന്നത് മാത്രമാണ് ഇനി ചോദ്യമായി ഉയരുന്നത്. എന്തായാലും ദേവീ ദർശനം ഇപ്പോഴും തുടരുകയാണ്. പൊങ്കാലയ്ക്ക് മുന്നോടിയായി അമ്മയുടെ അനുഗ്രഹം തേടി, അമ്മയുടെ ആശീർവാദം തേടി, അമ്മയുടെ സമ്മതം തേടുന്ന ഭക്തർ ഇപ്പോഴും വരിവരിയായി നിന്ന ദർശനത്തിനായുള്ള തിരക്കിലാണ്. ആ തിരക്ക് വലിയ ക്യൂ ആയി രാവിലെ മുതലേ രൂപപ്പെട്ട് കഴിഞ്ഞു. തലേ ദിവസം ഇന്നലെ രാത്രിയത്തെ പോലെ തന്നെ ഇന്നും ആറ്റുകാലിൽ വലിയ തിരക്ക് അതിരാവിലെ മുതൽ തന്നെ ദർശിക്കാൻ കഴിഞ്ഞിരുന്നു. എന്തായാലും എല്ലാവിധത്തിലും ആറ്റുകാൽ ഒരുങ്ങിക്കഴിഞ്ഞു, അനന്തപുരി ഒരുങ്ങിക്കഴിഞ്ഞു. നമ്മളോടൊപ്പം തത്സമയ വിവരങ്ങളുമായി ചേരുന്നത് ടിന്റു ദാസാണ്. ആദ്യം ടിന്റു, പുതിയ ഗിന്നസ് റെക്കോർഡ് എന്തായാലും കുറിക്കുമെന്ന് തോന്നുന്നു. കാരണം നാല് ദശലക്ഷത്തിനടുത്ത ഭക്തർ, സ്ത്രീജനങ്ങൾ ഇത്തവണ അമ്മയ്ക്കായി പൊങ്കാല നിവേദ്യം അർപ്പിക്കുമെന്നാണ് ഏകദേശ കണക്കുകൂട്ടൽ.
അനു, ആദ്യം തന്നെ പറയട്ടെ, ഏറ്റവും മനോഹരമായ ഒരു ദിവസം ആശംസിച്ചു കൊള്ളുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ മലയാളികൾക്കും ഒരു പൊങ്കാല ദിനാശംസകൾ. ഞാനിപ്പോൾ ചേരുന്നത് അനന്തപത്മനാഭ സ്വാമിയുടെ മണ്ണിൽ നിന്നും പത്മനാഭ സ്വാമിയുടെ മുന്നിൽ നിന്നുമാണ്, കിഴക്കേ കോട്ടയിൽ നിന്നുമാണ് ഞാൻ ഭക്തജനങ്ങൾക്കൊപ്പം ചേരുന്നത്. രാവിലെ തന്നെ കിഴക്കേ കോട്ട എല്ലാ പ്രദേശ അല്ലെങ്കിൽ കിഴക്കേ കോട്ടയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്ന പ്രദേശവും കൂടിയാണ്. അപ്പോൾ രാവിലെ തന്നെ ഭക്തജനങ്ങളെല്ലാം പൊങ്കാലയുടെ ഒരുക്കങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. ആദ്യം അടുപ്പുകൾ കൂട്ടുന്നതാണ്. ഇന്നലെ തന്നെ വന്ന് അടുപ്പുകളെല്ലാം കൂട്ടിക്കഴിഞ്ഞു. അടുപ്പുകളിൽ കോലം വരയ്ക്കുകയും ചന്ദനം തൊടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം കലമൊരുക്കുന്ന ചടങ്ങുകളിലേക്ക് കടക്കുന്നു. കലമൊരുക്കുന്നു. തുടർന്ന് അരിയും സാധനങ്ങളൊക്കെ ഒരുക്കുന്നു. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൊങ്കാല നിവേദ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പൊങ്കാലയും അതോടൊപ്പം തന്നെ മണ്ടപ്പുറ്റും തെരളി ഉൾപ്പെടെയുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട വഴിപാടുകൾ ഒരുക്കുന്ന ചടങ്ങിലേക്ക്, അല്ലെങ്കിൽ ആ ഒരു അവർക്ക് ഏറ്റവും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉത്സവമാണ്, അവരുടെ ശബരിമലയാണ്. അപ്പോൾ അവര് ഓരോ വർഷവും കാത്തിരുന്ന് കൂട്ടം കൂട്ടി ഓരോ പൈസയും ആറ്റുകാൽ അമ്മയുടെ നടയിൽ വന്ന പൊങ്കാല അർപ്പിക്കാനായി ഓരോ പൈസയും കൂട്ടിവെച്ച് ആ പൈസയ്ക്ക് ഈ പൊങ്കാല സാധനങ്ങൾ വാങ്ങി അത്രയും ഭക്തി നിർഭരമായിട്ടുള്ള ഒരു പ്രഭാതമാണ് എനിക്ക് തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ ഈ കിഴക്കേക്കോട്ടയിൽ നിന്നും പങ്കുവെക്കാൻ സാധിക്കുന്നത്. രാവിലെ തന്നെ എല്ലാ ഒരുക്കങ്ങളും നടന്നു നടന്നു കഴിഞ്ഞു. എല്ലാവരും തിരക്ക്, വളരെ തിരക്കിലാണ്. രാവിലെ തന്നെ വെള്ളവും മറ്റുമൊക്കെ അടുത്തടുത്ത് കൊണ്ടുവെക്കുന്നു. പൊങ്കാലയ്ക്ക് ആവശ്യമുള്ള ചൂട്ടും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ടുവെക്കുന്നു. തിരളി ഉണ്ടാക്കാനുള്ള ഇല, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൊണ്ടുവച്ചതിന് ശേഷം അടുത്തുള്ള അല്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ, ഇപ്പൊ ഞാൻ നിൽക്കുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ്. പത്മനാഭസ്വാമിയെ കണ്ട് അല്ലെങ്കിൽ പത്മനാഭസ്വാമിയുടെ ഐശ്വര്യവും കൂടി നേടിക്കൊണ്ട് പൊങ്കാല ഇടുന്ന കർമ്മത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നത് പോലെ തന്നെ ആയിരക്കണക്കിന് ആളുകളാണ് പൊങ്കാലയുടെ അല്ലെങ്കിൽ പൊങ്കാലയ്ക്ക് മുന്നോടിയായി പൊങ്കാലയ്ക്ക് പൊങ്കാല ഇടുന്നതിന് മുന്നോടിയായി പത്മനാഭസ്വാമിയെ കണ്ട് പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ അവരുടെ സങ്കടം അറിയിച്ച് അവരുടെ ഒരു വർഷത്തെ ദുഃഖവും പരിഭവങ്ങളും അറിയിച്ച് പൊങ്കാല ഇടാനായിട്ട് ഒരുങ്ങുന്ന നിമിഷം. ഇനി മണിക്കൂറുകൾ മാത്രം അല്ലെങ്കിൽ ഏതാണ്ട് ഒരു മൂന്ന് മണിക്കൂറുകൾ അല്ലെങ്കിൽ രണ്ട് നാല് മണിക്കൂറുകൾ മാത്രമാണ് ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം അനന്തപുരി യാഗശാലയാകാൻ ഒരുങ്ങുന്ന നാല് മണിക്കൂർ. ആ നാല് മണിക്കൂർ വളരെ ആവേശത്തോടെ, വളരെ ആകാംക്ഷയോടെ, അത്രയും സന്തോഷത്തോടെ, അത്രയും ഭക്തിയോടെ അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാനായി കാത്തിരിക്കുന്ന ഭക്തജനങ്ങൾ. ഞാൻ കഴിഞ്ഞ മുൻ മുൻ വർഷവും സമാനമായ രീതിയിൽ തന്നെയാണ് എനിക്ക് പത്മനാഭസ്വാമിയുടെ നടയിൽ നിന്ന് തന്നെയാണ് ആറ്റുകാൽ പൊങ്കാല റിപ്പോർട്ട് ചെയ്യാനുള്ള അവസരം കിട്ടി. അവിടെ ഈ സമയത്ത് ഇത്രയും വളരെ തിരക്ക് കുറവായിരുന്നു. പക്ഷേ ഈ ഈ വർഷം നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും ആൾക്കൂട്ടവും തിരക്കും ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. വരുന്ന വഴിയിലെല്ലാം സ്ത്രീജനങ്ങൾ നല്ല തിക്കും തിരക്കുമുണ്ട്. അവര് അത്രയും ക്ഷമയോടുകൂടി അല്ലെങ്കിൽ സന്നദ്ധ സന്നദ്ധ സേനാംഗങ്ങൾ പറയുന്നതനുസരിച്ച് അത്രയും ക്ഷമയോടുകൂടി അവർ കാത്തിരുന്ന പൊങ്കാല അർപ്പിക്കാനായിട്ട് കാത്തിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പത്തര മണിക്കാണ് പണ്ടാര അടുപ്പിൽ തീ പകരുന്നത്. അതിനുശേഷം സമീപ അടുപ്പുകളിലേക്കും തീ പകരും. അതേ അതേ സമയം അതേ മുഹൂർത്തത്തിൽ തന്നെ ഓരോ ഓരോ ഇടങ്ങളിലായി ദേവിയുടെ ചിത്രം വെച്ചുകൊണ്ടുള്ള പൂജ, അത് കഴിഞ്ഞിട്ട് അവിടെയും അവിടത്തെ അടുപ്പുകളിലും അതേ സമയത്ത് ആ ദേവി നടയിൽ പണ്ടാര അടുപ്പിൽ തീ പകരുന്ന സമയത്ത് തന്നെ ഈ അടുപ്പുകളിലേക്കും തീ പകരും. തുടർന്ന് പൊങ്കാല എന്ന കർമ്മത്തിലേക്ക് കടക്കും. ഓരോ ആളുകളും അവരുടെ ഈ വർഷത്തെ അല്ലെങ്കിൽ അവരുടെ ദുഃഖങ്ങളും പരിഭവങ്ങളും അവരുടെ അവരുടെ ആവശ്യങ്ങളും ഒക്കെ ദേവിയോട് പങ്കുവയ്ക്കാനായി അവരുടെ ആത്മസമർപ്പണം എന്നോണം ദേവിക്ക് പൊങ്കാല അർപ്പിക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പങ്കുവെച്ചതുപോലെ തന്നെ വലിയൊരു തിരക്കാണ് അനന്തപുരിയിൽ നിന്നും അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്നും പങ്കുവെക്കാനുള്ളത്. ഈ വർഷം ഏതാണ്ട് നാല് ലക്ഷത്തോളം സ്ത്രീകളാണ് പൊങ്കാലയിടാനായിട്ട് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ക്ഷേത്ര നടയിലും ക്ഷേത്ര പരിസരത്തും തന്നെ രണ്ടായിരത്തോളം പോലീസുകാരെ സുരക്ഷയ്ക്കായി വിന്യസിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആരോഗ്യ വിഭാഗത്തിൽ നിന്നും അതുപോലെ തന്നെ ഫയർഫോഴ്സിൽ നിന്നും ഫയർഫോഴ്സിൽ നിന്നും അത്യാവശ്യ ഘട്ടമാണെങ്കിൽ അത്യാവശ്യ ഘട്ടത്തേക്ക് എത്തിക്കാനായിട്ടുള്ള യൂണിറ്റുകളെല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്. ഭക്തർക്ക് അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാൻ അല്ലെങ്കിൽ ആറ്റുകാൽ ഭഗവതിയുടെ നടയിൽ പൊങ്കാല അർപ്പിക്കാൻ എത്തുന്ന ഭക്തജനങ്ങൾക്ക് ഭക്ഷണത്തിനും ഇരിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സന്നദ്ധ സംഘടന സേവാഭാരതി ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ കുടിവെള്ളവും ലഘുഭക്ഷണവും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അനന്തപുരിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കാത്തിരിക്കുന്ന അല്ലെങ്കിൽ അനന്തപുരിക്കാർ അല്ലെങ്കിൽ കേരളം കാത്തിരിക്കുന്ന ഏറ്റവും വലിയൊരു ഉത്സവമാണെന്ന് തന്നെ നമുക്ക് ആറ്റുകാൽ പൊങ്കാലയെ പറയാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ആറ്റുകാൽ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുകയാണ്.
പത്തര മണിയോട് കൂടി അടുപ്പ് വെട്ടൽ ചടങ്ങ് തുടരും, നടക്കും. അതിനുശേഷം പൊങ്കാല. ഞാൻ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കഴിഞ്ഞ വർഷത്തെക്കാട്ടും കൂടുതലായിട്ടുള്ള ഒരു തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഈ കിഴക്കേക്കോട്ട
തീർച്ചയായും ടിന്റുവിന് നമുക്ക് ക്രമീകരണങ്ങളെ കുറിച്ച് പറയേണ്ടിയിരിക്കുന്നു. ടിന്റു ഇപ്പോൾ സൂചിപ്പിച്ചു കഴിഞ്ഞു, സേവാഭാരതി ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടനകൾ സർവ്വസജ്ജമായി കഴിഞ്ഞ ദിവസങ്ങളിലും ക്ഷേത്ര നടയിൽ ഉണ്ടായിരുന്നു. ഇന്ന് നഗരപ്രദേശങ്ങളിലെമ്പാടും ഈ പൊങ്കാല അർപ്പിക്കുന്ന, ദേവിക്ക് മുന്നിൽ പ്രസാദം അർപ്പിക്കുന്ന ഭക്തർക്കായി എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് അവർ തയ്യാറാണ്. ഒരുപക്ഷെ നഗരത്തിന്റെ പത്ത് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ഇത്തവണ പൊങ്കാല കലങ്ങൾ തിരക്കും എന്നാണ് നമ്മൾ കരുതുന്നത്. അവിടങ്ങളിലെല്ലാം ഈ സന്നദ്ധ സംഘടനകളുടെ സേവനം ലഭ്യമാക്കാനുള്ള ശ്രമം പ്രവർത്തകർ ഊർജിതമായി തുടരുന്നുണ്ട്. ഇനി നഗരസഭയുടെ ഭാഗത്തു നിന്നും സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്നുമൊക്കെ പഴുതടച്ച ഒരു സംവിധാന ക്രമം ക്രമീകരണങ്ങൾ നടത്തുന്നുണ്ട് എന്ന് കരുതുന്നത് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ആഴ്ച മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നിരുന്നു. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് എപ്രകാരമാണ് പൊങ്കാല മഹോത്സവം അല്ലെങ്കിൽ പൊങ്കാല ദിനം ഇത്രയും ശക്തമായി ഇത്രയും വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് നമുക്കറിയാം. ഇനി മറ്റ് സംവിധാനങ്ങൾ എപ്രകാരം ഗതാഗത നിയന്ത്രണം ആരംഭിച്ചു കഴിഞ്ഞു. ഈ സ്പെഷ്യൽ ട്രെയിനുകളുണ്ട്, K S R T C ബസ്സുകളുണ്ട്. ഈ നമുക്കറിയാം ഇന്ന് പൊങ്കാല ദിനമാണ്. അതുകൊണ്ട് തന്നെ രാവിലെ മുതലേ നഗരത്തിനുള്ളിലേക്ക് വാഹനങ്ങൾ പ്രവേശിക്കില്ല. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് നിവേദ്യം കഴിഞ്ഞതിന് ശേഷം മാത്രമേ വാഹനങ്ങൾ ഇവിടേക്ക് എത്തത്തുള്ളൂ എല്ലായിടത്തേക്കും. പക്ഷേ അതുവരെയുള്ള ഗതാഗത നിയന്ത്രണം കർശനമായി തന്നെ തുടരുന്നൊരു സാഹചര്യമുണ്ടാകും. മറ്റ് ക്രമീകരണങ്ങൾ എപ്രകാരമാണ് ടിന്റു?
സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തിരുവനന്തപുരത്ത് ഇന്ന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ്ട് ഒൻപത് മണിക്ക് ശേഷം നഗരത്തിനകത്തേക്ക് പൂർണ്ണമായും വാഹനങ്ങൾ കടത്തിവിടില്ല. പ്രധാനമായും പൊങ്കാല നടക്കുന്ന ഇടങ്ങളിലെല്ലാം ഈ പാർക്കിംഗ് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ ഈസ്റ്റ് ഫോർട്ട്, അതായത് കിഴക്കേക്കോട്ടെ സംബന്ധിച്ചിടത്തോളം ഗാന്ധി പാർക്കാണ് പ്രധാനമായും പാർക്കിംഗ് സ്റ്റേഷനായിട്ട് അല്ലെങ്കിൽ പാർക്കിംഗ് ഏരിയ ആയിട്ട് നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആറ്റുകാൽ ക്ഷേത്ര പരിസ്ഥിതിയെ സംബന്ധിച്ചിടത്തോളം പതിനാല് പാർക്കിംഗ് ഏരിയകൾ നൽകിയിട്ടുണ്ട്. കൂടാതെ ജില്ലയിൽ ജില്ലയിലെ എല്ലാ ഗ്രാമീണ മേഖലകളിലേക്കും എല്ലാ പ്രധാനപ്പെട്ട ഇടങ്ങളിലേക്കും കെ എസ് ആർ ടി സിയുടെ സർവീസുകൾ, അതായത് രണ്ട് നേരത്തെ അനു സൂചിപ്പിച്ചതുപോലെ രണ്ടരയ്ക്ക് ശേഷം, അതായത് നിവേദ്യം അർപ്പിച്ചതിന് ശേഷം രണ്ടരയ്ക്ക് ശേഷം എല്ലാ എല്ലാ ഇടങ്ങളിലേക്കും എല്ലാ എല്ലാ മേഖലകളിലേക്കും K S R T C അവരുടെ ബസ്സുകൾ സർവീസുകൾ ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്പെഷ്യൽ ട്രെയിനുകളുണ്ട്. തമ്പാനൂരിൽ നിന്നൊക്കെ സ്പെഷ്യൽ ട്രെയിനുകളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ city circular bus city circular ബസ്സിൽ ഇന്ന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ല. എല്ലാ സർവീസുകളും ഓടണമെന്നൊരു നിബന്ധന വെച്ചിട്ടുണ്ട്. കൂടാതെ ഈ എല്ലാ എല്ലായിടങ്ങളിലും ആദ്യ പോലീസ് സുരക്ഷ, പോലീസ് വനിതാ പോലീസിന്റെയും അതുപോലെ തന്നെ മറ്റ് പുരുഷ പോലീസിന്റെ ഒക്കെ സുരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് സന്നദ്ധ സംഘടനകളുടെ ഒരു സഹകരണം തന്നെയാണ്. എല്ലാ വർഷവും ആറ്റുകാൽ പൊങ്കാലയെ സംബന്ധിച്ചിടത്തോളം സന്നദ്ധ സംഘടന നടത്തുന്ന ഒരു ഇടപെടൽ അത് അത് നമ്മൾ ഏറ്റവും കൂടുതൽ അത് എടുത്തു പറയേണ്ട അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മഹത്വം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഏതൊരു ഏതൊരു ഭക്തയ്ക്കും അല്ലെങ്കിൽ ആറ്റുകാൽ സന്നിധിയിലെ പൊങ്കാലയിടാനായി വരുന്ന ഏതൊരു ഭക്തർക്കും എന്താവശ്യമുണ്ടെങ്കിലും ഒരു വിളിപ്പാടകലെ സന്നദ്ധ സംഘടനകൾ ഉറപ്പായും കാണും. അത് അത് തന്നെയാണ് ഈ പൊങ്കാല പൊങ്കാലയുടെ മറ്റൊരു വിജയം എന്ന് പറയുന്നത്. ഇതൊരു കൂട്ടായ്മയുടെ വിജയം കൂടിയാണ്. എല്ലാ എല്ലാ പൊങ്കാലയിടുന്ന എല്ലാ ഇടങ്ങളിലും ഒരു അര കിലോമീറ്റർ ചുറ്റളവിൽ കുടിവെള്ളവും ലഘുഭക്ഷണവും ഭക്ഷണവും വൈദ്യസഹായവും ഒക്കെ സന്നദ്ധ സംഘടനകൾ ഉറപ്പാക്കിയിട്ടുണ്ട്. നഗരസഭയുടെ ഭാഗത്തുനിന്ന് ആറ്റുകാൽ ക്ഷേത്ര പരിസരത്തും ഈ ആരോഗ്യ സംവിധാനങ്ങൾ അല്ലെങ്കിൽ അടിയന്തര സുരക്ഷ അല്ലെങ്കിൽ അടി അടിയന്തര ഘട്ടത്തിലുള്ള ആരോഗ്യ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
തീർച്ചയായും പൊങ്കാലയ്ക്ക് തൊട്ട് മുന്നോടിയായി ശ്രീ പത്മനാഭന്റെ അനുഗ്രഹം വാങ്ങാനെത്തുന്ന ഭക്തജന തിരക്കാണ് നമ്മളിപ്പോൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഭക്ഷ്യസുരക്ഷ സേനയുടെ ഭാഗത്തു നിന്നും ഈ ഉറപ്പുകൾ വരുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ആറ്റുകാൽ പൊങ്കാലയെ
അവിടെ നിന്ന് റിപ്പോർട്ട് നൽകുകയാണ് ടിന്റു.